New Year New Me ഭാഗമായും എൻ്റെ ബർത്ത്ഡേയുടെ ഭാഗമായും ഞാൻ വിചാരിച്ചു ഒന്ന് പോയി മുടി വെട്ടിയേക്കാം. സാധാരണ ന്യൂ ഇയർ പ്രെപ്പിന്റെ ഭാഗമായിട്ടാണ് മുടിയൊക്കെ വെട്ടാൻ പോകാറുള്ളത്. പക്ഷേ ഈ ഒരു ഡിസംബർ ഏത് വഴിക്കാ ചാടിപ്പോയെന്ന് ഒരു ഐഡിയ ഇല്ല. ഏകദേശം ഒരു 6 മാസം മുമ്പാണ് ഞാൻ ലാസ്റ്റ് ആയിട്ട് മുടിയൊക്കെ ഒന്ന് വെട്ടിയത്. അടിമുടി നമ്മുടെ ഗെറ്റപ്പും സെറ്റപ്പും ഒക്കെ മാറ്റാനായിട്ട് ഏറ്റവും ഉചിതമായ ടൈമാണ് ന്യൂ ഇയർ. ഇപ്രാവശ്യം സ്വല്പം ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വെറൈറ്റി ഹെയർ കട്ടാട്ടോ ട്രൈ ചെയ്തത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്നുള്ളത് ഞാൻ കുറച്ച് നേരത്തിനുള്ളിൽ കാണിച്ചു തരാം. ഞാൻ പണ്ട് മുതലേ മുടി വളർത്തുന്നതിൽ വളരെ പിന്നോട്ടാണ്. എപ്പോഴും എൻ്റെ മുടി ഷോർട്ട് ഹെയർ ആയിരിക്കും. കുറച്ച് കാലങ്ങളായിട്ടാണ് ഞാൻ മുടി വളർത്താൻ തുടങ്ങിയത്. കുറേ ആയില്ലേ മുടി വളർത്താൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ഷോർട്ടായിട്ടായിരുന്നു കട്ട് ചെയ്തത്. ഷോർട്ട് എന്ന് പറഞ്ഞാൽ അത്ര ഷോർട്ടല്ല, എന്നാലും ഷോർട്ട്. ഇതിലിപ്പോ എന്താ വെറൈറ്റി എന്നല്ലേ ആലോചിക്കുന്നത്? വേറൊന്നുമല്ല, ഫ്രണ്ടിൽ കുറച്ച് സാധനമൊക്കെ കിടക്കുന്നത് കാണുന്നുണ്ടോ? ഇപ്രാവശ്യം ഞാൻ മുടിയിൽ കുറച്ച് ഫ്രിഞ്ചസ് ഒക്കെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ആദ്യമായിട്ടാണ് മുടിയിൽ ഫ്രിഞ്ചസ് ഒക്കെ വെട്ടിയിടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആ ഒരു അവസ്ഥയിലായിരുന്നു. പണ്ട് മുതലേ എനിക്ക് ഷോർട്ട് ഹെയർ ആണ് ഇഷ്ടം. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, മുടി വെട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ലോങ് ഹെയർ ഞാൻ ചെറുതായിട്ടൊന്ന് മിസ് ചെയ്തു. കാരണം കുറേ കാലം കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ മുടി നീട്ടി വളർത്താൻ തുടങ്ങിയത്. അപ്പോൾ പെട്ടെന്ന് എല്ലാ മുടിയും പോയി കഴിഞ്ഞപ്പോൾ ചെറിയൊരു സങ്കടം. ഞാൻ മാത്രമല്ല, അജയേട്ടനും ഇപ്രാവശ്യം വെറൈറ്റി ആയിരുന്നു. അജയ് എപ്പോൾ ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഒരേ സ്റ്റൈലിലാണ് കട്ട് ചെയ്തത്. ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റി പിടിച്ചതാണ്. അജിക്കാണെങ്കിൽ ഒടുക്കത്തെ കടുംപിടുത്തമായിരുന്നു. എന്നിട്ട് ആസിം ഭയ്യ ഞങ്ങൾ ആശ്വസിപ്പിക്കുകയായിരുന്നു, don't worry, trust the process, ഞാൻ അടിപൊളിയായിട്ട് വെട്ടിത്തരാം. എന്തായാലും ആസിം ഭയ്യ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വെട്ടിക്കൊടുത്തിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അജിയുടെ ഹെയർ കട്ട്. രണ്ടുപേരും മുടിയൊക്കെ വെട്ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ദേണ്ട നല്ല മഴ, പതിവില്ലാത്തൊരു മഴ. അപ്പൊ ന്യൂ ഇയർ ന്യൂ മീ എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കണ്ട.